പൊന്നാനിയുടെ ടൂറിസം വികസന സാധ്യതകൾ ചർച്ച ചെയ്ത് പ്രവാസി സഭ. ponnani നഗരസഭയുടെ വാർഷിക പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പ്രവാസി സഭ സംഘടിപ്പിച്ചത്. പ്രവാസികളുടെ ക്ഷേമ പദ്ധതികൾ പ്രവാസി സമൂഹത്തിന്റെ കൂട്ടായ്മയോടെ നടപ്പാക്കാൻ സാധ്യതയുള്ള നഗരവികസന ടൂറിസം പ്രൊജക്ടുകൾ എന്നിവ ചർച്ച ചെയ്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നോർക്ക പ്രതിനിധി ജീജ പ്രവാസി ക്ഷേമ പദ്ധതികൾ വിശദീകരിച്ചു.
കോവിഡാനന്തരം നമ്മുടെ നാട്ടിലെത്തിയിട്ടുള്ള പ്രവാസികളിൽ പറ്റാവുന്ന ആളുകൾ തിരിച്ചു പോയിട്ടുണ്ട്. അവിടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളുമുള്ള ആളുകൾ തിരിച്ചു പോയി. അല്ലാത്ത നമ്മുടെ വളരെ സാമ്പത്തികമായി വളരെ പ്രതിസന്ധിയുള്ള കുടുംബങ്ങളിൽ നിന്ന് അത് കരകയറാൻ വേണ്ടി ഗൾഫിൽ പോയ ആൾക്കാർ, അവർ കോവിഡാനന്തരം ഈ കോവിഡ് കാലത്ത് തൊഴിൽ നഷ്ടപ്പെട്ട് നമ്മുടെ നാട്ടിലെത്തി. അവരുടെ ഇപ്പോഴത്തെ ഒരു ജീവിത പ്രശ്നങ്ങളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയണം. ആ അർത്ഥത്തിൽ നമ്മുടെ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഈ സർക്കാരിൻ്റെ ഒരു വർഷം 1 ലക്ഷം സംരംഭങ്ങൾ എന്നുള്ളൊരു പ്രോജക്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്നുള്ള ഒരു പ്രോജക്റ്റ്. അപ്പോൾ ഇംപ്ലിമെൻറ്റിങ് ഏജൻസികൾ, വ്യവസായ വകുപ്പുണ്ട്, അതാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്, കുടുംബശ്രീ സംവിധാനം. ഈ സംവിധാനങ്ങളൊക്കെ തന്നെ ഇത് നടപ്പിലാക്കുമ്പോൾ പ്രവാസി സമൂഹത്തിന് ഇത് അവരിലേക്ക് എത്തിയിട്ടില്ല. പല നമ്മുടെ ഇവിടുത്തെ നമ്മൾ ഓപ്പൺ സെഷൻസൊക്കെ നടക്കുമ്പോൾ തന്നെ അതിൽ പ്രവാസികളുടെ ഒരു ഇടപെടൽ, അത് പുതിയ തര സംരംഭകരായിട്ട് വരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിയണം. ഏതൊക്കെ ഇങ്ങനെ ഏത് രീതിയിലാണ് നഗരസഭയ്ക്ക് നിങ്ങൾ അത് അവരുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സംഘടനാ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായമാണ്.
വിവിധ സംഘടനാ പ്രതിനിധികളായ ദിനേശ് വാര്യർ, അഷ്റഫ്, നാസർ ponnani, യാക്കൂബ് ഹസൻ, അബ്ദുൾ റസാഖ്, അബ്ദുൽ കയ്യൂം എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. വ്യവസായ വകുപ്പ് ഇന്റേൺ ശില്പ സ്വാഗതവും സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ നന്ദിയും പറഞ്ഞു.